നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ lebanon ഇൽ ഉണ്ടായ സ്ഫോടനങ്ങളുടെയൊക്കെ പിന്നാലെ പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ടായിരുന്നു, ഹമാസിനെ ഇപ്പോൾ israel വെറുതെ വിട്ടോ എന്ന്. ഹമാസുമായി നടക്കുന്ന ഏറ്റുമുട്ടലുകളെക്കുറിച്ചൊന്നും തന്നെ വാർത്തകൾ പുറത്തു വരുന്നില്ല എന്ന് പലരും സംശയം പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ അതിനെല്ലാം മറുപടി നൽകിക്കൊണ്ട് israel ഇന്ന് ഹമാസിന് നേർക്ക് അതിശക്തമായ ആക്രമണമാണ് തെക്കൻ ഗാസയിൽ നടത്തിയത്. തെക്കൻ ഗാസയിലുള്ള അവരുടെ റോക്കറ്റ് കേന്ദ്രം ഇന്ന് israel വ്യോമസേന തകർത്ത് തരിപ്പണമാക്കി. ഇവിടെ കേന്ദ്രീകരിച്ചാണ് ഹമാസ് തീവ്രവാദികൾ israel ഇലേക്ക് റോക്കറ്റുകൾ അയക്കുന്നത് എന്ന് ഇതോടുകൂടി കൂടുതൽ സ്ഥിരീകരണമാവുകയാണ്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവൻ മരണ പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. ഭൂരിപക്ഷം ഹമാസ് തീവ്രവാദികളും കൊല്ലപ്പെട്ട് കഴിഞ്ഞു. വലിയൊരു ശതമാനം പേർ ഇപ്പോഴും കിടപ്പിലാണ്. അവശേഷിക്കുന്ന വളരെ കുറച്ച് പേർ മാത്രമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അവർ തന്നെ ആക്രമിക്കാൻ മുതിരുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആക്രമിക്കാൻ എത്തിയാൽ പിന്നെ അന്ത്യം ഉറപ്പാണ് എന്നവർക്ക് നന്നായിട്ടറിയാം. അതിനിടയിലാണ് ഈ മേഖലയിലൊക്കെ തന്നെ ഇപ്പോൾ israel സൈന്യം ശക്തമായ തോതിൽ പരിശോധന നടത്തുന്നത്. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട തുരങ്കങ്ങളും കെട്ടിടങ്ങളുമൊക്കെ തന്നെ ഇതിനോടകം തകർത്തു കഴിഞ്ഞു. ഇനിയും ചില തുരങ്കങ്ങൾ ബാക്കിയുണ്ട് എന്ന് israel സൈന്യം പറയുന്നുണ്ട്. ഹമാസിൻ്റെ തലവൻ യാഹിയ സിൻവറിനെ തേടി തന്നെയാണ് ഇപ്പോൾ israel സൈന്യം ഈ ഗാസയിലാകെ തെരച്ചിൽ നടത്തുന്നത്. പക്ഷേ ഇയാൾ പെൺവേഷം കെട്ടി അഭയാർത്ഥി കേന്ദ്രത്തിൽ സ്ത്രീകൾക്കൊപ്പം കഴിയുന്നു എന്നാണ് പറയപ്പെടുന്നത്. പുറത്തിറങ്ങിയാൽ തല പുറത്ത് കണ്ടാൽ മരണം ഉറപ്പാണ് എന്ന് യാഹിയ സിൻവറിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ അനുയായികളെ മുഴുവൻ അവരുടെ ജീവൻ ബലി കൊടുത്തിട്ട് ഇയാൾ സുരക്ഷിതനായി ഈ ഇത്തരത്തിൽ ഈ അഭയാർത്ഥി കേന്ദ്രത്തിൽ കഴിയുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. മാത്രമല്ല, israel സൈന്യം പുറത്തുവിട്ടിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം, ഈ കഴിഞ്ഞ ആഴ്ചകളൊക്കെ തന്നെ ഹമാസിന് നേരെ israel സൈന്യം നടത്തിയ ആക്രമണങ്ങളിൽ 300ഓളം തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. ഈ വിവരം കൃത്യമായി നേരത്തെ israel സൈന്യം പുറത്ത് വിട്ടിരുന്നില്ല. ഇപ്പോഴാണ് ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അവർ പുറത്തുവിടുന്നത്. israel സൈന്യത്തിൻ്റെ 162-ാം ഡിവിഷനാണ് ഇതിന് നേതൃത്വം നൽകിയത് എന്നും സൈന്യ വൃത്തങ്ങൾ അറിയിച്ചു. അതിനിടെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വധിക്കാൻ ഒരു israel പൗരനെ തന്നെ നിയോഗിച്ചതായി israel സൈന്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ വ്യക്തിയുടെ ചിത്രങ്ങളെല്ലാം തന്നെ ഇപ്പോൾ israel സൈന്യം പുറത്തുവിട്ടിരിക്കുകയാണ്. ഇയാൾക്ക് വൻതോതിൽ പണം നൽകിയാണ് ഇറാൻ സ്വാധീനിക്കാൻ ശ്രമിച്ചത്. 73 വയസ്സുകാരനായ മോട്ടി മാമൻ ആണ് ഇപ്പോൾ സൈന്യത്തിൻ്റെ പിടിയിലായിരിക്കുന്നത്. വൻ തുകയാണ് ഇയാൾക്ക് നെതന്യാഹുവിനെ വധിക്കുന്നതിന് വേണ്ടി ഇറാൻ വാഗ്ദാനം ചെയ്തത് എന്നാണ് പറയപ്പെടുന്നത്. അഷ്കലോൺ പട്ടണത്തിലാണ് ഇയാൾ താമസിക്കുന്നത്. ഒരു ബിസിനസ്സുകാരനായ ഇയാൾ ദീർഘകാലമായി തുർക്കിയിൽ താമസിക്കുകയായിരുന്നു. ഈയിടെയാണ് ഇയാൾ israel ഇലേക്ക് മടങ്ങിയെത്തിയത്. തുർക്കിയിൽ ബിസിനസ് നടത്തുന്ന കാലത്ത് ഇയാൾക്ക് ഇറാൻ പൗരന്മാരുമായും തുർക്കി പൗരന്മാരുമായും വളരെ അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നത് എന്നും അങ്ങനെയാണ് ഇറാൻ ഇയാളെ പണം നൽകി Benjamin നെതന്യാഹുവിനെ വധിക്കാൻ നിയോഗിച്ചത് എന്നുമാണ് കരുതപ്പെടുന്നത്. ചില മുൻ പ്രതിരോധ ഉന്നതരെയും വധിക്കാൻ ഇയാളോട് ഇറാൻ ആവശ്യപ്പെട്ടിരുന്നു എന്നും ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇയാൾ 2 തവണ രഹസ്യമായി ഇറാനിലെത്തി പല ഘട്ടങ്ങളിലായി വൻതുകകൾ കൈപ്പറ്റി എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇറാനെ സംബന്ധിച്ച് അവരുടെ കാര്യത്തിലും ഒരു തീരുമാനമായിരിക്കുകയാണ്. കാരണം ഹിസ്ബുള്ളയെ പ്രോത്സാഹിപ്പിക്കാനും പണം നൽകാനും ആയുധം നൽകാനുമൊക്കെ മുന്നിട്ടിറങ്ങി ഇറാൻ ഒടുവിൽ പണി വാങ്ങിയ അവസ്ഥയിലുമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ Lebanon ഇൽ നടന്ന ആക്രമണത്തെ ഒന്ന് ശക്തമായ ഭാഷയിൽ അപലപിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഇറാൻ ഇപ്പോൾ. നേരത്തെ ഹമാസ് തലവനെ ഇറാനിൽ വെച്ച് തന്നെ വധിച്ചപ്പോൾ ഇസ്രായേലിനോട് യുദ്ധം പ്രഖ്യാപിച്ച അവിടുത്തെ മുതിർന്ന നേതാവ് ഉൾപ്പെടെയുള്ളവർ ആരും ഇപ്പോൾ ഒറ്റ അക്ഷരവും മിണ്ടുന്നില്ല. ഇറാനും ശരിക്കും ഭയപ്പെട്ടിരിക്കുകയാണ് എന്നുള്ളത് ഉറപ്പാണ്. ഒരുപക്ഷെ ഒരു യുദ്ധമുണ്ടായാൽ അത് തങ്ങളെ തന്നെ ബാധിക്കുമെന്നും ഇസ്രായേലിൻ്റെ ആയുധശേഖരവും അവരുടെ Mossad ഉൾപ്പെടെയുള്ള രഹസ്യാന്വേഷണ സംവിധാനമെല്ലാം തങ്ങളെ തകർത്ത് തരിപ്പണമാക്കുമെന്നും ഇറാന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഇറാൻ നിശബ്ദമായിരിക്കുന്നതും ഒപ്പം കൈക്കൂലി കൊടുത്ത് israel പൗരന്മാരെ കൊണ്ട് തന്നെ അവരുടെ പ്രധാനമന്ത്രിയെ, israel പ്രധാനമന്ത്രിയെ വധിക്കാൻ നിർദ്ദേശം നൽകുന്നതുമെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് വേണം കണക്കാക്കാൻ.